ഹലോ താക്കോലി. അപ്പോൾ അങ്ങനെ ഇന്ന് 14-ാമത്തെ നോമ്പ് കൂടെ ആയുണ്ട്. ആയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14-ാമത്തെ നോമ്പ് ആയുണ്ട്, കയ്യാറായുണ്ട്. കുറച്ച് നേരത്തേക്ക് ബാങ്ക് വിളിക്കും. അങ്ങനെ നമ്മൾ എന്നത്തെയും പോലെയും ചായ കുടിക്കാനായിട്ട് ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ആയിട്ട് മാത്രമല്ല നോമ്പ് പിടിക്കുന്നത്. നോമ്പ് പിടിക്കുന്നത് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും പുണ്യമായൊരു ഇതിലാണ്. അല്ലാണ്ട് ഫുഡ് കഴിക്കാൻ മാത്രമായിട്ടല്ല ഞാൻ പറഞ്ഞത്, വേറൊന്നുമല്ല, വേറൊന്നും വിചാരിക്കുകയും ചെയ്യരുത്. പെട്ടെന്ന് വായന ചാടി തന്നെയാണ്. അങ്ങനെയാണ് കുറേ പെട്ടെന്ന് വായന ഇതിലേക്ക് ചാടി വരുമ്പോഴാണ് എന്തിലൊക്കെ ഒരു ഇതാവണത്. അപ്പോൾ വേറെ ഒന്നും ഉണ്ടായിട്ടും പറഞ്ഞല്ല. അപ്പോൾ എന്തായാലും എന്നത്തെയും പോലെ നോമ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 14-ാമത്തെ നോമ്പായതുകൊണ്ട് കുറച്ച് എന്തെങ്കിലും ബാങ്ക് വിളിക്കുക. അപ്പോൾ പുറത്തോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകണം. അപ്പോൾ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ട് നേരെ വരാട്ടോ. Okay, bye.
അങ്ങനെ ഞാൻ പുറത്തേക്ക് പോയിട്ട് തിരിച്ച് വന്നേക്കുന്നത് പള്ളിയിൽ ബാങ്ക് വിളിച്ച് പിന്നെ നേരെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് പ്രാർത്ഥിച്ച് നോമ്പ് ഞാൻ മുറിച്ചു. ഇനിയിപ്പോൾ പിന്നെ സ്പെഷ്യലായിട്ടെന്ന് പറയാൻ പാകത്തിന് സാധാരണ പോലെ തന്നെ എന്തെങ്കിലും ഇന്നിപ്പോൾ എന്തോ ഇഡ്ഡലി എന്തോ ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കണേ, കറി വേറെന്തോ ബീഫോ എന്താണ്ടൊക്കെ ഉണ്ട്. അങ്ങനെ കട്ടൻ ചായക്ക് പകരം പാൽ ചായയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും ബീഫും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കട്ടൻ ചായക്ക് പകരം ഞാൻ പറഞ്ഞ പാൽ ചായയൊക്കെ ഉണ്ട്. ഒരു ചേഞ്ച്, എന്നും കട്ടൻ ചായ അല്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചിരി പാൽ ചായ കുടിച്ച്. അപ്പോൾ നിങ്ങളെല്ലാവരും നോമ്പ് തുറന്നില്ലേ, ചായ കുടിച്ചില്ലേ?
ഹലോ, അങ്ങനെ ഇവിടെ 14-ാമത്തെ നോമ്പ് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞേക്കാണ്. അപ്പോൾ ഞാൻ ചായ കുടിച്ച് നോമ്പ് തുറന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും ചായ കുടിച്ച് നോമ്പ് തുറന്നില്ല. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ വീഡിയോ ഇടുമ്പോൾ ചായ കുടിക്കലും നോമ്പ് തുറക്കലും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്ക് മടുക്കണ്ട. എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ പറഞ്ഞോളൂട്ടാ. കുറേ പേരിങ്ങനെ പറയുന്നുണ്ട് എപ്പോഴും ചായ കുടിക്കാണ്, നോമ്പ് തുറക്കുമ്പോൾ ചായ കുടിക്കണ പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ, ഗ്ലാസ് ടാറ്റയും പറഞ്ഞ് പോകാന്നൊക്കെ എല്ലാവരും പറയുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പറയാട്ടാ, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ചായക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് വലിയ ഒന്നുമില്ല, ചെറിയ ഇഡ്ഡലിയും ദോശയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചു. പിന്നെ കുറച്ച് ചായയും കുടിച്ചു. അങ്ങനെ ഇന്നിപ്പോൾ പാൽ ചായ ആയിരുന്നു, ഇന്ന് കട്ടൻ ചായ ഉണ്ടായില്ല, ഇന്ന് പാൽ ചായ ആയിരുന്നു. പിന്നെന്താ പറയാൻ പാകത്തിന് ഇനിയിപ്പം നാളെ എന്തൊക്കെ പറയാൻ വേണ്ടി വന്നായിരുന്നു, പക്ഷെ എല്ലാം മറന്നുപോയി. ഇപ്പോൾ വെട്ടോളുകൊണ്ട് സ്റ്റാൻഡോളും കുഴപ്പമില്ല, അല്ലെങ്കിൽ കൈ പിടിച്ച് വീഡിയോ എടുക്കണമെന്നാണ്. പിന്നെന്താ ഇനിയിപ്പോൾ നാളെ 15-ാമത്തെ നോമ്പ്, അങ്ങനെ പോകുന്നു. അങ്ങനെ 16, 17 ഇങ്ങനെ പോകുന്നു. അപ്പോൾ എല്ലാം ഇതുവരെയുള്ള നോമ്പ് ഞാൻ പറഞ്ഞില്ല, എനിക്ക് നല്ല രീതിക്ക് തന്നെ പിടിക്കാൻ പറ്റി. ഇനിയിപ്പോൾ നാളെയും പിടിക്കണം എന്നാണ് ആഗ്രഹം, നാളെയും പിടിക്കും. പിന്നെ എന്താ പറയാനുള്ളത്, പ്രത്യേകിച്ചൊന്നുമില്ല, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, bye.